ഒരു ട്രെയിൻ യാത്രയിൽ വച്ചാണ് ഞാൻ ആദ്യമായി ആനന്ദിയെ കാണുന്നത്. ആ കണ്ണുകളാണ് ആദ്യം ശ്രദ്ധിച്ചത്. വിഷാദച്ചുവയെങ്കിലും മനോഹരമായിരുന്നു ആ കണ്ണുകൾ. പരസ്പരമുള്ള പുഞ്ചിരിയിൽ ഏറെ നാളത്തെ സൗഹൃദം പോലെ തോന്നി. എങ്ങോട്ടാണ്? തിരുവനന്തപുരം. ഞാനും അങ്ങോട്ടാണ്. തിരുവനന്തപുരത്ത് ബന്ധുക്കളാരെങ്കിലും? ഇല്ല, കുറേ നല്ല ഓർമ്മകൾ അവിടെയുണ്ട്. അവൾ ചിരിച്ചു. വിഷാദത്തിന്റെ നിറം പടർന്ന ചിരി. എൻ്റെ പേര് അനഘ. ഞാൻ അവളെ നോക്കി. പേര് പറഞ്ഞില്ല. ഞാൻ ആനന്ദി. പിന്നെ കുറച്ചു സമയം നമ്മളൊന്നും സംസാരിച്ചില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, പുസ്തകങ്ങൾ ഇഷ്ടമാണോ? ആ ചോദ്യമാണ് ഞങ്ങൾക്കിടയിലെ വിടവ് നികത്തിയത്. ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ച്, വായിച്ചിട്ടുള്ളതുമില്ലാത്തതുമായ പുസ്തകങ്ങൾ, വായിക്കണമെന്നാഗ്രഹിക്കുന്ന പുസ്തകങ്ങൾ ഒക്കെയും നമ്മൾ സംസാരിച്ചു. ഇറങ്ങാറായി, അവൾ പതിയെ പറഞ്ഞു. ഈ യാത്രയിൽ എന്നെപ്പോലെ ഒരാളെ കേട്ടിരിക്കാൻ കാണിച്ച മനസ്സിന് നന്ദി. എന്നെങ്കിലും നമുക്കിനിയും കാണണം. അവൾ എനിക്ക് ഫോൺ നമ്പർ തന്നു. ആ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി ഇരുവശങ്ങളിലേക്ക് നടന്നകന്ന ആനന്ദിയും അനഘയും പിന്നീട് പലപ്പോഴും അറിഞ്ഞുകൊണ്ട് കണ്ടുമുട്ടി. പരസ്പരം സ്നേഹിച്ചു, കഥകൾ പറഞ്ഞു, മറന്ന സ്വപ്നങ്ങളെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഓർമ്മപ്പെടുത്തി. ബന്ധങ്ങളുടെ കനമില്ലായ്മയിൽ നമ്മൾ വെറും തൂവലുകളായി പറന്നു നടന്നു. മനസ്സിൽ ഒരു നനുത്ത മേഘമായി അവൾ. അങ്ങനെ ഒരു കൂടിക്കാഴ്ചയിൽ അവൾ അവളുടെ കഥ പറഞ്ഞു. അച്ഛൻ്റെ മരണമാണ് ജീവിതത്തിലെ ആദ്യ ആഘാതം. അതിൻ്റെ തകർച്ചയിൽ നിന്നും കരകയറാൻ കഴിയാതെ നിത്യരോഗിയായ അമ്മ. എനിക്കന്ന് 9 വയസ്സ് തികഞ്ഞിരുന്നില്ല. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ വീട്ടിലൊരാൾക്കൂട്ടം. നിലത്ത് പായിൽ കിടക്കുന്ന അച്ഛൻ, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അമ്മ. ആ രംഗം മനസ്സിൽ ഇന്നുമൊരു കനലാണ്. ഒരു ജീവിതത്തിൻ്റെ മരണമാണ് അവിടെ നടന്നത്. അന്നുവരെയുള്ള ജീവിതമല്ലായിരുന്നു പിന്നീടങ്ങോട്ട്. വിഷാദത്തിൻ്റെ പുലരികളില്ലാതിരുന്ന, സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചിരുന്ന, പൊട്ടിച്ചിരികൾ നിറഞ്ഞിരുന്ന ഒരു കാലത്തിൽ നിന്നും കണ്ണീരിൻ്റെ മണമുള്ള സന്ധ്യകളുടെ തുടക്കം. അച്ഛനോടൊപ്പം പടിയിറങ്ങിപ്പോയ ആഘോഷങ്ങളുടെ ഒരു ഗന്ധമുണ്ട്. പിന്നീടൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ആഘോഷങ്ങളുണ്ടായിരുന്നില്ല. നിനക്കറിയോ അനഘ, എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. കുട്ടിക്കാലത്ത് ഞാൻ നൃത്തം പഠിച്ചിരുന്നു. ഒരു നർത്തകിയാകാൻ ആഗ്രഹിച്ചിരുന്നു. അനുഭവങ്ങളുടെ കഥ കേൾക്കുന്നതിനേക്കാൾ കുട്ടിക്കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന എന്നിലെ ബാല്യം, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ഞാൻ കുഴിച്ചു മൂടി. പാതിവഴിയിൽ തനിച്ചായിപ്പോയവൾക്ക് മുന്നിൽ ശൂന്യതയല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും അവിടെ നിന്ന് അമ്മയുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി.
തൊട്ടുകൂടായ്മയുടെ ഓരോ മുഖങ്ങളും കണ്ടാണ് എൻ്റെ കുട്ടിക്കാലം കഴിഞ്ഞു പോയത്. ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ട എത്രയോ സ്കൂൾ ദിനങ്ങൾ. ഓരോ കണ്ണുകളിലും പരിഹാസവും വെറുപ്പുമാണ് കാണാൻ കഴിഞ്ഞത്. അപൂർവം ചിലതൊഴിച്ചാൽ. വർണ്ണങ്ങൾ വാരി വിതറിയ വാസന്തപ്പൂക്കൾ എനിക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ജീവിതം സ്വപ്നം കണ്ട എന്നെ ഞാൻ മറന്നു. എത്ര എളുപ്പം പറഞ്ഞു തീരാവുന്ന കഥകളാണ് ഞാനിങ്ങനെ വലിച്ചു നീട്ടി എന്ന് തോന്നുന്നുണ്ടോ അനഘ? ഒരു പക്ഷേ തന്നെപ്പോലെ ഒരാളെ ഇനി ഞാൻ കണ്ടുമുട്ടിയില്ലെങ്കിലോ? കനൽവഴികൾ താണ്ടി വന്ന എനിക്ക് അങ്ങനെയുള്ള ഓരോ ജീവിതവും എൻ്റേതും കൂടിയാണ്. താൻ പറയടോ. അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. അയൽവീടുകളിൽ വീട്ടുജോലി ചെയ്താണ് പിന്നീട് അമ്മ എന്നെ വളർത്തിയത്. അച്ഛൻ്റെ ആഗ്രഹം പോലെ നിന്നെ പഠിപ്പിച്ച് ഞാൻ വലിയ ആളാക്കും എന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. ഒരവധി ദിവസം അമ്മ ജോലിക്ക് പോയപ്പോൾ ഞാനും കൂടെ പോയി. ആ മോളും ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ, അമ്മയാണെങ്കിൽ അസുഖക്കാരി. അതിനിവൾക്ക് സ്കൂളിൽ പോണ്ടേ, ഇന്ന് അവധിയായതുകൊണ്ട് എൻ്റെ കൂടെ വന്നതാണ്, അമ്മ പറഞ്ഞു. ഇവളെ പഠിപ്പിച്ച് ഉദ്യോഗസ്ഥയാക്കും ഞാൻ. അമ്മ അത് പറഞ്ഞപ്പോൾ അവരെല്ലാവരും ചിരിച്ചു. ആഹാരമില്ലായിരുന്നെങ്കിൽ ഈ സ്കൂളിൽ പോക്കൊക്കെ എന്നേ നിന്നേനെ, അവർ പരിഹാസത്തോടെ പറഞ്ഞു. വലുതാകുമ്പോൾ ഞാൻ വലിയ ഉദ്യോഗം നേടും, ശമ്പളം മേടിക്കുന്ന ഉദ്യോഗം. എല്ലാവരും ഉറക്കെ ചിരിച്ചു. ആ ചിരിയിൽ നമ്മളില്ല എന്ന് പറയുന്ന തൊട്ടുകൂടായ്മയുടെ കറുപ്പ് നിറം പടർന്നിരുന്നു. അടിച്ചമർത്തപ്പെടുന്നത് മനുഷ്യർ മാത്രമല്ല, അവരുടെ ചിന്തകളും സ്വപ്നങ്ങളുമാണ്. ഇത് പറഞ്ഞപ്പോൾ അവളുടെ കൺകോണുകളിൽ നിന്ന് കണ്ണുനീർ പുറത്തേക്കൊഴുകി. മുതിർന്നപ്പോൾ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തതയുണ്ടായി. പിന്നെ ഞാൻ അധികം മറ്റു വീടുകളിൽ പോകാറില്ലായിരുന്നു. കുട്ടികൾക്ക് എന്നും ഇഷ്ടം സ്നേഹം തന്നെയാണ്. അന്നും ഇന്നും അതിന് വ്യത്യാസമൊന്നുമില്ല, അവൾ പറയുമായിരുന്നു. അമ്മയുടെ അസുഖം കൂടിയതിനാൽ മരുന്ന് വാങ്ങിക്കാൻ കുറച്ച് പൈസ കടം ചോദിക്കാനാണ് അന്ന് ഞാൻ അവിടെ ചെന്നത്. ക്രൂരതയുടെ മറ്റൊരു മുഖം തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു അന്ന്. സ്നേഹത്തോടെ അയാൾ എന്നെ അകത്തേക്ക് വിളിച്ചു. എത്ര രൂപയാ വേണ്ടത്? ഇവിടെ ഇരിക്കൂ. ഞാൻ അത്ഭുതപ്പെട്ടു. അയാളുടെ ഉദ്ദേശം മനസ്സിലായപ്പോൾ ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അവർ ഇരിക്കുന്ന കസേരയിൽ ഒന്നിരുന്നാൽ കുട്ടിയാണെന്നുള്ള പരിഗണന പോലും നൽകാതെ ഉറക്കെ ശകാരിക്കുന്ന അയാളുടെ കണ്ണുകളെ അടുത്ത് കണ്ടു. ആ രംഗം മനസ്സിൽ നിന്നും മായാൻ കുറേ ദിവസങ്ങളെടുത്തു. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ലല്ലോ, ആരോടും പറയണ്ട, അവരൊക്കെ വലിയ ആൾക്കാരാ. പിന്നെ അമ്മ അധികകാലം ജീവിച്ചിരുന്നില്ല. പിന്നീടുള്ള ജീവിതം അതിലും കഷ്ടതകൾ നിറഞ്ഞതായിരുന്നെങ്കിലും ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടിക്കാഴ്ചകൾ, കൊച്ചു കൊച്ചു യാത്രകൾ, പ്രണയം ഒക്കെയായി ജീവിതം മുന്നോട്ട് നടന്നു. എൻ്റെ സങ്കടങ്ങൾ അവളുടേതും അവളുടേത് എൻ്റേതുമായി. പലപ്പോഴും ആനന്ദി എനിക്കൊരു അത്ഭുതമായി. തിരിച്ചു കിട്ടാത്ത പ്രണയത്തെ അല്ലെങ്കിൽ പ്രണയത്തിലെ നാട്യം തിരിച്ചറിഞ്ഞപ്പോൾ എത്ര നിർവികാരതയോടെ അവളത് തള്ളിക്കളഞ്ഞു.
ട്രെയിൻ വരാനുള്ള സമയമായി. സ്റ്റേഷനിലെത്തിയിട്ട് ആനന്ദിയെ വിളിക്കാം. ആനന്ദിയുമായി സംസാരിച്ചപ്പോൾ മനസ്സൊന്ന് തണുത്തു. ഒരു വസന്തകാലത്തിൻ്റെ അവസാനമെന്ന പോലെ മഴ പെയ്തുകൊണ്ടേയിരുന്നു. ട്രെയിനിൻ്റെ ജനൽപ്പാളികളിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ ഓർമ്മകളിൽ ബാല്യവും കൗമാരവും പ്രണയവുമെല്ലാം ആർത്തുലഞ്ഞെത്തി. ഞാൻ എൻ്റെ കുട്ടിക്കാല മഴകളോർത്തു. വികാസിനെയോർത്തു. അവനോടൊപ്പം നനഞ്ഞ മഴകളോർത്തു. ആ മഴയിൽ ഒന്നുകൂടി നനയാൻ വെറുതെ കൊതിച്ചു. Please subscribe and support me.